ആദർശവും ആശയവും വോട്ടിന് വേണ്ടി പണയപ്പെടുത്തുന്നത് ഏത് പ്രസ്ഥാനമായാലും അത് വിമർശിക്കപ്പെടുക തന്നെ വേണം. ഭരണഘടനാ പദവിയിലിരിക്കുന്ന മന്ത്രിമാർ തന്നെ വർഗീയ ചേരിതിരിവുണ്ടാക്കുന്ന രീതിയിൽ സംസാരിക്കുന്നത് മതേതര കേരളത്തിന് വലിയ ആഘാതമാണ് സൃഷ്ടിക്കുന്നത്. സി പി എമ്മിനെതിരെ ഉയരുന്ന പ്രധാന വിമർശനവും ഇതുതന്നെ. അവർ പുറമേക്ക് പുരോഗമനപരമായ മതേതരത്വം പ്രസംഗിക്കുമ്പോഴും തെരഞ്ഞെടുപ്പ് വിജയങ്ങൾക്കായി വർഗീയ പ്രീണനകൾക്കും ധ്രുവീകരണ തന്ത്രങ്ങളും പ്രയോഗിക്കുന്നു എന്നത് വിരോധാഭാസമായി പലരും ഇന്ന് ചൂണ്ടിക്കാണിക്കുന്നു. മറുഭാഗത്താകട്ടെ കോൺഗ്രസിന്റെ രാഷ്ട്രീയ പാരമ്പര്യം എല്ലാ വിഭാഗങ്ങളെയും ഉൾക്കൊള്ളുന്ന മതേതരത്വം തന്നെയാണ്. വോട്ട് പോയാലും ശരി ഉയർത്തിപ്പിടിക്കുന്ന ആദർശത്തിൽ വെള്ളം ചേർക്കില്ല എന്ന ഉറച്ച നിലപാടെടുക്കുമ്പോഴാണ് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ പോലെയുള്ളവർ ഇത്തരം വിഷയങ്ങളിൽ എടുക്കുന്ന വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകൾ ഏറെ ശ്രദ്ധേയമാണ്. വർഗീയത ഏത് ഭാഗത്തുനിന്ന് വന്നാലും അതിനെ ഒരുപോലെ എതിർക്കാനുള്ള ആർജവം കാണിക്കുമ്പോഴാണ് മതേതരത്വം എന്ന വാക്കിന് അർത്ഥമുണ്ടാകുന്നത്. അധികാരത്തിന് വേണ്ടി ഈ വർഗീയതയോട് സന്ധി ചെയ്യുന്നവർക്ക് കോൺഗ്രസിന്റെ വിശാലമായ മതേതര പാരമ്പര്യം ഉൾക്കൊള്ളാൻ പ്രയാസമായിരിക്കും. യഥാർത്ഥ മതേതരവാദിക്ക് വേണ്ടത് ആരുടെ മുന്നിലും മുട്ടുമടക്കാത്ത ആർജവവും ആശയപരമായ വ്യക്തതയുമാണ്. അത് തന്നെയാണ് ഞാൻ സൂചിപ്പിച്ചതുപോലെ ഏത് കൊമ്പത്തെ മന്ത്രിയായാലും തിരുത്തപ്പെടണമെന്ന നിലപാടിന്റെ കരുത്ത്. കേരളം അതിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത വിധം അപകടകരമായ ഒരു സാമൂഹിക അന്തരീക്ഷത്തിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. ജനാധിപത്യത്തിനും മതേതരത്വത്തിനും കാവൽ നിൽക്കേണ്ട ഭരണാധികാരികൾ തന്നെ വർഗീയതയുടെ കനലുകൾ ഊതി വീർപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുമായി പ്രതിപക്ഷ നേതാവ് VD satheesan ഉയർത്തുന്ന ശബ്ദം ജനാധിപത്യ കേരളത്തിന്റെ ആത്മവിശ്വാസം തന്നെയാണ്. മന്ത്രി saji cheriyan നടത്തിയ വർഗീയ പരാമർശങ്ങൾ ഒരു നാക്കുപിഴയായി കാണാനാവില്ല. മറിച്ച് ഇത് ബോധപൂർവം ആസൂത്രണം ചെയ്ത ഒരു രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണ്. സി പി എം നേതാക്കളായ എ കെ ബാലനും സജി ചെറിയാനും തുടർച്ചയായി നടത്തുന്ന വിദ്വേഷ പ്രസംഗങ്ങൾ കേരളത്തിന്റെ സമാധാന അന്തരീക്ഷത്തെ തകർക്കുന്നവയാണ്. VD satheesan ചൂണ്ടിക്കാണിച്ചതുപോലെ മുഖ്യമന്ത്രി pinarayi vijayan ന്റെ പൂർണ്ണമായ അറിവോടെയും സമ്മതത്തോടെയുമാണ് ഇത്തരം നീക്കങ്ങൾ നടക്കുന്നത് എന്നത് ഏറെ ഗൗരവകരമാണ്. സമൂഹത്തിൽ ധ്രുവീകരണം ഉണ്ടാക്കി വോട്ട് ബാങ്ക് സുരക്ഷിതമാക്കാൻ ശ്രമിക്കുന്ന വടക്കേ ഇന്ത്യൻ ശൈലിയിലുള്ള രാഷ്ട്രീയം കേരളത്തിൽ പയറ്റാനാണ് സി പി എം ശ്രമിക്കുന്നത്. ഭൂരിപക്ഷ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ അവിശ്വാസം വിതച്ച് അതിൽ നിന്നും രാഷ്ട്രീയ ലാഭം കൊയ്യാമെന്ന ചിന്ത കേരളത്തിന്റെ അടിത്തറയ്ക്ക് തന്നെ ഭീഷണിയാണ്. വർഗീയതയോട് ഒരു തരത്തിലും വിട്ടുവീഴ്ച ചെയ്യാത്ത രാഷ്ട്രീയ ശൈലിയാണ് വി ഡി സതീശന്റേത്. മുൻപ് മുഖ്യമന്ത്രി വേദിയിലിരിക്കെ തന്നെ അദ്ദേഹത്തിന്റെ നിലപാടുകളിലെ വൈരുദ്ധ്യങ്ങളെയും വർഗീയ പ്രീണനങ്ങളെയും തുറന്നു കാട്ടാൻ സതീശൻ കാണിച്ച ആർജവം കേരളം കണ്ടതാണ്. കൊച്ചിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കവേ അദ്ദേഹം നടത്തിയ പ്രതികരണം ഓരോ മലയാളിയും ചിന്തിക്കേണ്ട കാര്യവുമാണ്. തീപ്പൊരി വീഴാൻ കാത്തിരിക്കുന്നവർക്ക് തീക്കൊള്ളി നൽകുന്ന നിലപാടാണ് സി പി എമ്മിന്റേത് എന്ന് അദ്ദേഹം തുറന്നടിക്കുന്നു. വർഗീയ വിഷം ചീറ്റുന്ന ഇത്തരം പ്രസ്താവനകൾ വരും തലമുറകളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണെന്ന് അദ്ദേഹം ഈ രാജ്യത്തെ ഓർമ്മിപ്പിക്കുകയാണ്.
മതേതരത്വത്തിന്റെ കാവൽക്കാരാണെന്ന് അവകാശപ്പെടുന്ന സി പി എം അധികാര സംരക്ഷണത്തിനായി ഏത് വർഗീയ ശക്തികളുമായി കൈകോർക്കാനും ഏത് തരം വിദ്വേഷവും പ്രചരിപ്പിക്കാനും തയ്യാറാകുന്നു എന്നത് ആ പാർട്ടിയുടെ മൂല്യച്യുതിയെ തന്നെയാണ് കാണിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന വി ഡി സതീശനെ പോലെയുള്ള നേതാക്കൾ കേരളത്തിന്റെ മതേതര മനസാക്ഷിയുടെ പ്രതിരൂപമാണ്. വിദ്വേഷ പ്രസംഗങ്ങളെ ഭരണകൂടം തന്നെ പ്രോത്സാഹിപ്പിക്കുന്നത് കേരളത്തെ ഒരു അപകടകരമായ അവസ്ഥയിലേക്ക് എത്തിക്കുമെന്ന പ്രതിപക്ഷ നേതാവിന്റെ മുന്നറിയിപ്പ് നാം ഏറെ ഗൗരവത്തോടെ കാണേണ്ടതുണ്ട്. വർഗീയതയുടെ രാഷ്ട്രീയത്തിന് കേരളത്തിന്റെ മണ്ണിൽ ഇടമില്ലെന്ന് ഉറക്കെ വിളിച്ചു പറയുന്ന ഇത്തരം നിലപാടുകൾക്ക് പൊതുസമൂഹത്തിന്റെ വലിയ പിന്തുണയാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ മതേതരത്വത്തിന്റെ കാവൽക്കാരായി സ്വയം അവകാശപ്പെടുന്ന സി പി എമ്മിന്റെ സമീപകാല നിലപാടുകൾ ജനാധിപത്യ വിശ്വാസികളെ തെല്ലൊന്നുമല്ല ആശങ്കപ്പെടുത്തിയിരിക്കുന്നത്. അധികാര തുടർച്ചയ്ക്കും വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനുമായി തങ്ങളുടെ അടിസ്ഥാന ആദർശങ്ങളെ പണയം വെക്കുന്ന കാഴ്ചയാണ് കേരളം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് ഞാൻ പല കുറി ആവർത്തിച്ചതാണ്. രാഷ്ട്രീയ ലാഭത്തിനായി വർഗീയ ധ്രുവീകരണത്തിന് വിത്തുപാകുന്ന സി പി എം ശൈലി കേരളത്തിന്റെ മതേതര അടിത്തറയെ തന്നെ ദുർബലപ്പെടുത്തുന്നതാണ്. അത് നമ്മൾ തിരിച്ചറിയണം. അടുത്ത കാലത്തായി മന്ത്രി saji cheriyan നടത്തിയ വിവാദമായ വർഗീയ പരാമർശം ഈ ശൃംഖലയിലെ ഒടുവിലത്തെ ഉദാഹരണം മാത്രം. ഒരു ഭരണാധികാരി എന്ന നിലയിലുള്ള ഉത്തരവാദിത്തം മറന്ന് സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന രീതിയിൽ സംസാരിക്കുന്നത് വരും തലമുറകളോട് ചെയ്യുന്ന ക്രൂരതയാണെന്ന പ്രതിപക്ഷ നേതാവ് VD satheesan ഇതിനെതിരെ ആഞ്ഞടിച്ചു. തീപ്പൊരി വീഴാൻ കാത്തിരിക്കുന്ന വർഗീയ ശക്തികളുടെ കൈകളിലേക്ക് തീ കൊളുത്തി എത്തിച്ചു കൊടുക്കുന്ന പണിയാണ് സി പി എം ചെയ്യുന്നത് എന്ന അദ്ദേഹത്തിന്റെ രൂക്ഷമായ വിമർശനം അക്ഷരാർത്ഥത്തിൽ ശരി തന്നെ. ആദർശത്തെക്കുറിച്ച് വാചാലരാവുകയും പ്രവൃത്തിയിൽ തീവ്ര നിലപാടുള്ളവരെ പ്രീണിപ്പിക്കുകയും ചെയ്യുന്ന ഇരട്ടത്താപ്പാണ് ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി pinarayi vijayan നേതൃത്വത്തിൽ പിന്തുടരുന്നത്. എ കെ ബാലനെ പോലുള്ള മുതിർന്ന നേതാക്കളിൽ നിന്ന് പോലും വിഭാഗീയത ഉണ്ടാക്കുന്ന പ്രസ്താവനകൾ തുടർച്ചയായി ഉണ്ടാകുന്നത് കേരളത്തെ അപകടകരമായ അവസ്ഥയിലേക്ക് നയിക്കുക തന്നെ ചെയ്യും. മുഖ്യമന്ത്രിയെ പോലും വേദിയിലിരുത്തി തന്റെ മതേതര നിലപാടുകൾ വ്യക്തമാക്കാൻ VD satheesan കാണിച്ച ആർജവം ഈ സന്ദർഭത്തിൽ ഞാൻ വീണ്ടും പ്രശംസിക്കുകയാണ്. അധികാരത്തിന് വേണ്ടി എന്തിനോടും വിട്ടുവീഴ്ച ചെയ്യുന്ന സഖാക്കളുടെ രീതി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ തന്നെ തകർച്ചയുടെ തുടക്കമാണ്. വർഗീയതയുടെ കനലുകൾ ആളിക്കത്തിച്ച് വോട്ട് നേടാമെന്ന മോഹം കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകത്തിന് മേലുള്ള കരിനിഴലും. ആദർശമല്ല, അധികാരം മാത്രമാണ് ലക്ഷ്യമെന്ന് സി പി എം ഓരോ പ്രവൃത്തിയിലും ഇന്ന് തെളിയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. saji cheriyan നടത്തിയ വിവാദ പരാമർശങ്ങളും അത് സി പി എമ്മിനും സർക്കാരിനും സൃഷ്ടിച്ച പ്രതിസന്ധികളും കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയായിരിക്കുക തന്നെയാണ്. സി പി എമ്മിലെ കരുത്തുറ്റ നേതാക്കളിൽ ഒരാളും മന്ത്രിയുമായ saji cheriyan തന്റെ പ്രസംഗങ്ങളിലൂടെ നിരന്തരം വിവാദങ്ങളിൽ അകപ്പെടുന്നത് പിണറായി സർക്കാരിനും പാർട്ടിക്കും തന്നെ നിലവിൽ വലിയ തലവേദനയും സൃഷ്ടിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിലായി സി എസ് ഐ സഭയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ പരാമർശമാണ് പുതിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുന്നത്.
ഒരു പൊതുപരിപാടിയിൽ സംസാരിക്കവേ സഭയിലെ സ്വത്തു തർക്കങ്ങളെയും ഭരണരീതികളെയും വിമർശിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ വാക്കുകൾ സഭയുടെ ആത്മാഭിമാനത്തെ മുറിപ്പെടുത്തിയെന്നാണ് ഉയരുന്ന ആരോപണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് ശേഷം ക്രൈസ്തവ വിഭാഗങ്ങളെയും മറ്റ് ന്യൂനപക്ഷങ്ങളെയും ചേർത്ത് നിർത്താനുള്ള ശ്രമത്തിലാണ് സി പി എം ഇപ്പോഴുള്ളത്. ഈ ഘട്ടത്തിൽ ഒരു മന്ത്രി തന്നെ സഭയെ പരസ്യമായി വിമർശിക്കുന്നത് താഴെ തട്ടിൽ പാർട്ടി ഉണ്ടാക്കിയ ബന്ധങ്ങളെ തകർക്കുമെന്ന് പാർട്ടി വല്ലാതെ ഭയപ്പെട്ടു തുടങ്ങി. സഭകൾക്ക് സർക്കാരിനോടുള്ള അതൃപ്തി വോട്ടായി മാറുമോ എന്ന ആശങ്കയും യു ഡി എഫും ബി ജെ പിയും ഈ വിഷയം ഏറ്റെടുക്കുന്നതോടെ ഗവൺമെന്റ് വിരുദ്ധ വികാരം ശക്തിപ്പെടാൻ സാധ്യതയുള്ളതും പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന വിഷയങ്ങളാണ്. saji cheriyan ആദ്യമായല്ല ഇത്തരം ഒരു സാഹചര്യത്തിൽ അകപ്പെടുന്നത്. മുൻപ് നടത്തിയ പ്രസംഗങ്ങളിൽ അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം പോലും നഷ്ടപ്പെട്ടിട്ടുണ്ട്. മല്ലപ്പള്ളിയിൽ നടത്തിയ പ്രസംഗത്തിൽ ഇന്ത്യൻ ഭരണഘടനയെ വിമർശിച്ചുകൊണ്ട് നടത്തിയ പരാമർശം വലിയ നിയമ പ്രതിസന്ധിക്ക് കാരണമാവുകയും ഇതേ തുടർന്ന് അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. പിന്നീട് കോടതി വിധി അനുകൂലമായതോടെയാണ് അദ്ദേഹം വീണ്ടും മന്ത്രിസഭയിലേക്ക് തിരിച്ചെത്തിയത്. കൂടാതെ ബി ജെ പി നേതാക്കൾ നടത്തിയിരുന്ന വിരുന്നിൽ പങ്കെടുത്ത ക്രൈസ്തവ പുരോഹിതരെ വിമർശിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ മുന്തിരി നീരും കേക്കും പരാമർശവും വലിയ പ്രതിഷേധത്തിലേക്കും വഴിവെച്ചിരുന്നു. ഒരു ഭരണാധികാരി എന്ന നിലയിൽ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ പാലിക്കേണ്ട മിതത്വം saji cheriyan പലപ്പോഴും പാലിക്കുന്നില്ല എന്നതാണ് പാർട്ടിക്കുള്ളിലെ പ്രധാനപ്പെട്ട വിമർശനം. ഓരോ തവണ വിവാദമുണ്ടാകുമ്പോഴും പാർട്ടിക്ക് അത് തിരുത്തേണ്ടി വരുന്നത് സർക്കാരിന്റെ പ്രതിച്ഛായയെ കാര്യമായി ബാധിക്കുന്നുണ്ട്. സജി ചെറിയാന്റെ ഈ തുറന്നു പറച്ചിലുകൾ പലപ്പോഴും രാഷ്ട്രീയ എതിരാളികൾക്ക് ലഭിക്കുന്ന വലിയ ആയുധമായിട്ട് മാറിപ്പോകാറുമുണ്ട്. ഇന്ന് കേരള രാഷ്ട്രീയത്തിലെ രണ്ട് പ്രധാന ധ്രുവങ്ങളായിട്ടുള്ള കോൺഗ്രസും സി പി എമ്മും മതേതരത്തെ സമീപിക്കുന്ന രീതികളിലെ വൈരുദ്ധ്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട് അല്ലെ? മതേതരത്വം എന്നത് ഒരു രാഷ്ട്രീയ ആയുധമായി സി പി എം ഉപയോഗിക്കുമ്പോൾ congress അതൊരു മൂല്യമായിട്ട് ഉയർത്തിപ്പിടിക്കുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മതേതരത്വം എന്നത് എല്ലാ മതവിഭാഗങ്ങളെയും ഒരുപോലെ ഉൾക്കൊള്ളുന്നതും അവരുടെ വിശ്വാസങ്ങളെ മാനിക്കുന്നതുമായ ഒരു പാരമ്പര്യമാണ്. അത് തന്നെയാണ് നമ്മുടെ രാജ്യത്തിന് ആവശ്യവും. ദേശീയ തലത്തിൽ തന്നെ സംഘപരിവാർ രാഷ്ട്രീയത്തോട് വിട്ടുവീഴ്ചയില്ലാതെ പോരാടുന്ന ഏക പ്രസ്ഥാനം എന്ന നിലയിൽ congress മതേതരത്വത്തിനെ കാവലാളായി സ്വയം അടയാളപ്പെടുത്തുന്നു. എന്നാൽ സി പി എമ്മിന്റെ കാര്യത്തിൽ മതേതരത്വം പലപ്പോഴും സന്ദർഭോചിതമായ ഒരു അടവ് നയമായി മാറുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സി പി എം പറയുന്ന മതേതരത്വത്തിൽ പ്രകടമായ വൈരുദ്ധ്യങ്ങൾ ദൃശ്യമാണ്. ഒരു വശത്ത് വർഗീയതയെ എതിർക്കുന്നു എന്ന് അവകാശപ്പെടുമ്പോൾ തന്നെ മറുവശത്ത് വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ട് വർഗീയ ശക്തികളുമായി രഹസ്യ ധാരണകൾ ഉണ്ടാക്കുന്നു എന്നതാണ് പ്രധാന ആക്ഷേപം. pinarayi vijayan സർക്കാർ അധികാരത്തിൽ ഇരിക്കുമ്പോൾ തന്നെ വിവിധ സമുദായ നേതാക്കളെ പ്രീണിപ്പിക്കുന്നതും എന്നാൽ രാഷ്ട്രീയ താല്പര്യങ്ങൾ വരുമ്പോൾ അവരെ തള്ളി പറയുന്നതും ഇരട്ടത്താപ്പായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. ഉദാഹരണത്തിന് മതനിരപേക്ഷതയെക്കുറിച്ച് പ്രസംഗിക്കുന്ന മുഖ്യമന്ത്രി തന്നെ വർഗീയ പരാമർശങ്ങൾ നടത്തിയ സമുദായ നേതാക്കളെ പൊന്നാട അണിയിച്ച് ആദരിക്കുന്നത് മതേതര വിരുദ്ധമാണെന്ന് പ്രതിപക്ഷ നേതാവ് VD satheesan ഉൾപ്പെടെയുള്ളവർ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. സംഘപരിവാർ ശൈലിയിലുള്ള വർഗീയ ധ്രുവീകരണം കേരളത്തിലും പരീക്ഷിക്കാനാണ് സി പി എം ശ്രമിക്കുന്നത് എന്ന ആരോപണവും ശക്തമാണ്.
മതവികാരം വ്രണപ്പെടുത്തുക, വിശ്വാസികളെയും അവിശ്വാസികളെയും തമ്മിലടിപ്പിക്കുക തുടങ്ങിയ തന്ത്രങ്ങൾ സി പി എം പയറ്റുന്നുവെന്ന് congress ആരോപിക്കുന്നു. മതേതരത്വം പറയുകയും പ്രവൃത്തിയിൽ വർഗീയത കാണിക്കുകയും ചെയ്യുന്നതിലൂടെ സി പി എം യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ ബി ടീമായി മാറുന്നു എന്നതാണ് congress ഉയർത്തുന്ന പ്രധാന രാഷ്ട്രീയ വിമർശനം പോലും. ചുരുക്കി പറഞ്ഞാൽ congress എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന മതേതര പാരമ്പര്യം മുറുകെ പിടിക്കുമ്പോൾ സി പി എം തങ്ങളുടെ രാഷ്ട്രീയ നിലനിൽപ്പിനായി മതേതരത്വത്തിന്റെ മുഖം മൂടി അണിഞ്ഞ് വർഗീയതയെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിശ്വാസികളെയും സമുദായങ്ങളെയും വോട്ടിനായി വിഭജിക്കുന്ന ഈ ശൈലി കേരളത്തിന്റെ മതേതര മനസ്സിനെ ഏൽപ്പിക്കുന്ന ആഘാതം വളരെ വലുതാണ് എന്ന് ഈ അവസരത്തിൽ പറഞ്ഞുകൊള്ളട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റായിട്ട് രേഖപ്പെടുത്തണം. മറ്റു വീഡിയോയുമായി വീണ്ടും എത്താം. നന്ദി.